അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത മഹത്വങ്ങളും ശ്രേഷ്ഠതകളും നിറഞ്ഞതാണ് ദുൽഹിജ്ജ മാസം. ദുൽഹിജ്ജ മാസം പരമാവധി ആരാധനകൾ കൊണ്ട് ധന്യമാക്കാൻ എല്ലാവരും ശ്രമിക്കുക. അല്ലാഹു തൗഫീഖ് നൽകട്ടെ, ആമീൻ. ദുനിയാവിലെ ദിവസങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠതയുള്ള ദിവസങ്ങളായി ദുൽഹിജ്ജയിലെ ആദ്യ 10 ദിനങ്ങളെ അല്ലാഹു സുബ്ഹാനഹു വ തആല തെരഞ്ഞെടുത്തു. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അഫ്ളലു അയ്യാമിദ് ദുനിയാ അയ്യാമുൽ അശ്ർ. ദുനിയാവിലെ ഏറ്റവും ശ്രേഷ്ഠതയുള്ള ദിവസങ്ങൾ ദുൽഹിജ്ജയിലെ ആദ്യ 10 ദിവസങ്ങളാണ്. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഈ ദിവസങ്ങളിൽ നാം അനുഷ്ഠിക്കുന്ന സൽക്രമങ്ങളാണ് മറ്റൊരു ദിവസങ്ങളിൽ നാം അനുഷ്ഠിക്കുന്ന സൽക്കർമ്മങ്ങളെക്കാൾ അല്ലാഹുവിന് പ്രിയങ്കരം. അതിനാൽ ദുൽഹിജ്ജ ആദ്യ 10 ദിവസങ്ങൾ ആരും തന്നെ പാഴാക്കി വെറുതെയാക്കി കളയരുത്. ദുൽഹിജ്ജ 1 മുതൽ ആ മാസം മുഴുവനും രാത്രി ഓതേണ്ട സൂറത്ത് പറയാം. പരിശുദ്ധ ഖുർആൻ 89-ാമത്തെ സൂറത്താണ് സൂറത്തുൽ ഫജ്ർ അഥവാ വൽ ഫജ്ർ വലയാലിൻ അശ്ർ എന്ന് തുടങ്ങുന്ന സൂറത്ത്. ദുൽഹിജ്ജ മാസത്തിന്റെ പവിത്രതയെ കുറിച്ച് പറയുന്ന സൂറത്താണ് സൂറത്തുൽ ഫജ്ർ. അസുഖങ്ങൾ മാറാനും ബുദ്ധിമുട്ടുകൾ നീങ്ങാനും നല്ല സന്താനങ്ങൾ ജനിക്കാനും സൂറത്തുൽ ഫജ്ർ എല്ലാവരും പതിവാക്കുക. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മൻ ഖറഅ സൂറത്തുൽ ഫജ്രി ഫിൽ ലയാലിൽ അശ്രി ഗുഫിറ ലഹു. ദുൽഹിജ്ജ മാസത്തിലെ ആദ്യ 10 രാത്രി സൂറത്തുൽ ഫജ്ർ ഓതിയാൽ അവന്റെ പാപങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊടുക്കും. വമൻ ഖറഅഹ ഫീ സാഇരിൽ അയ്യാം, തുടർന്ന് ബാക്കി ദിവസങ്ങളിൽ ഫജ്ർ സൂറത്ത് ഓതി വന്നാൽ കാനത്ത് ലഹു നൂറൻ യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ അത് അവന് ഒരു പ്രകാശം ആയിരിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം തങ്ങൾ പറഞ്ഞു, സൂറത്തുൽ ഫജ്ർ ദുൽഹിജ്ജ മാസത്തിന്റെ ആദ്യ 10 രാത്രികളിൽ പതിവാക്കൽ സുന്നത്താണ്. പ്രിയരെ, ദുൽഹിജ്ജ മാസം മുഴുവനായോ അല്ലെങ്കിൽ മഗ്രിബിന് ശേഷമോ അല്ലെങ്കിൽ ഇശാഇന് ശേഷമോ സൂറത്തുൽ ഫജ്ർ ഒരു തവണയോ അല്ലെങ്കിൽ കഴിയുന്നത്ര ഓതുക, ദുആ ചെയ്യുക. റബ്ബ് തൗഫീഖ് നൽകട്ടെ, ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.